അഴകുള്ള മാന നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി, തനി തങ്കവർണ്ണ പൂമേനി. ഗോദാവരി തീരമുണർന്ന് മഞ്ഞ് പൊഴിഞ്ഞ് കുളിർമഴ പെയ്ത് പഞ്ചവൃക്ഷഗന്ധം അണിഞ്ഞ് പഞ്ചസുഗന്ധം അലിഞ്ഞൊരു രാവിൽ സീതാഹൃദയം കതിർമിന്നി തുള്ളിയോടുന്ന മാനൊളി ചിന്നി തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാന നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി, തനി തങ്കവർണ്ണ പൂമേനി. നീ മാൻമിഴികളിൽ അപ്സര കന്യകൾ നാണം ഉണർന്നൊരു ചേലും അണിഞ്ഞ് കർണികാര പൂക്കൾ വിടർന്നതിൽ സ്വർണം വിതറിയ ദേഹമലിഞ്ഞ് മൈഥിലിയിൽ ഇനി അണയേണം ഈ അഴക് ഇതു പൊന്നഴകെന്നും മൈഥിലിക്കെന്തു മോദം, മനതാരിൽ പൂക്കുന്ന മോഹം, കാനനത്തിന്റെ ചന്തം കരളിൽ പെരുക്കുന്ന നേരം. നീ പൊന്നു തമ്പുരാനറിയണം, പൊന്നിൻ മാനിനെ ഇന്നറിയണം. അഴകൊഴുകും കാനന ഭംഗി മാനിൻ ചേർന്നതിനും ഒരു ഭംഗി. പഞ്ചാനന തൃക്കരമേന്തിടും പഞ്ചവർണ്ണമാണോ ഇത് ദേവ. മിഴികളിൽ കള്ളനോട്ടം കളിയാടി നിൽക്കുന്ന മാനിൽ എൻ്റെ കണ്ണോരമെന്നും ഇനി എന്ന് ചേർന്നിടും ദേവാ.
നീ അഴകിൻ അഴകൊഴുകി വരുന്നൊരു മാനിനായി ജാനകി മണ്ണമാലേ ഹൃദയേശ്വരനോടുര ചെയ്തവൾ താമരമിഴിയഴകാലവൾ സീത. ഈ മാനിനെ നൽകിടുമോ എൻ ദശരഥ നന്ദനനെ ശ്രീദേവ പഞ്ചബാണന്റെ തോഴൻ ഈ സ്വർഗലോകത്തിൻ സ്വന്തം. എങ്ങനെ എന്റെ മോഹം നിറവേറ്റിടും ദേവദേവ.
ഓടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേ.
നീ മിന്നും കണ്ണാലെ മയക്കും മാനിൻ കപടത കണ്ടറിയേണം. ലോകമിന്നും പലതുണ്ടെങ്കിലും എന്നാലും അത് പൊന്നാകില്ല. മൈഥിലി നീ അറിയൂ ദേവി, ലോകം മായ നാടകമല്ലേ. കണ്ണിൽ കാണുന്ന രൂപം അതിനുള്ള കണ്ടെന്നാൽ മായ. കണ്ട് കണ്ടെന്ന് തോന്നും ആ തോന്നലാണെന്നും മായ.
ഓടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേ.
നീ സീത ഒരു കാനന നാരി, സിദ്ധി അവൾ കൊണ്ടറിവത് പാരിൽ. സ്ത്രീ സഹജം വാത്സല്യം നുകരാനായി ഇനി പൊന്മാനിന്ന വേണം. ശ്രീദേവൻ വൈകരുതേ നവരത്ന ചേലോട മാനിനയേകു. രാമമാനസം ചൂടും തുളസീദളമെന്നും സീത. സീത മോഹിച്ചതെന്തും ആ പാത ചേർത്തിടും രാമൻ.
ഓടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേ.
നീ വാടാമലരാമൈഥിലിതൻ വാടും ഹൃദയമറിഞ്ഞൊരു രാമൻ. സൗമിത്രിയ കൂട്ടിനിരുത്തി കാട്ടിൽ മറഞ്ഞൊരു മാനിനെ തേടി. ശ്രീദേവൻ കാനനമേറിയ കാഴ്ചയിൽ സീതയവൾ കൊതി പൂണ്ട്. എന്റെ തമ്പുരാനിന്ന് കണ്ണിയേകിടും മാനിനിന്ന് തിങ്കൾ താരാട്ട് പാടും ഇനി ഇന്ദ്രനീല പ്രഭയോടെ.
ഓടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേ.
നീ തുള്ളിയോടി മാനം നേരം മന്ദാരഗന്ധമാ വഴിയോരം കളിയാടിയുലഞ്ഞ് പുള്ളിമാൻ രഘുരാമനെന്ന് ആകെ കുഴഞ്ഞ് കാനന മധ്യ മാനോടി മരതകവർണം വാരിയണിഞ്ഞ് അരളിയിൽ പൂക്കൊഴിഞ്ഞ് പദവേഗ ചലനങ്ങൾ കൊണ്ട് രാമവദനത്തിലന്ന് കോപമുണർന്നൊരു നേരം.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ലേ? ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേ.
നീ ശ്രീരാഘവനാകെ വിയർത്ത് മറയും മാനിനെ കണ്ടു കയർത്ത് രാമൻ ഒരു ബാണമെടുത്ത് വേഗത്താൽ ശരമൊന്നു പതിച്ച് രാമശരം കൊണ്ടു പിടച്ചുടൻ മാനോ ലക്ഷ്മണ എന്നു വിളിച്ച് മാരീചന്റെ ഒരു മായ ഇത് രാവണൻ തീർത്ത ലീല. രാമൻ കണ്ടുടൻ രൂപം ആ മായ രാക്ഷസരൂപം.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ലേ? ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേ.
നീ പർണശാലയിൽ അവരെന്ന ഞെട്ടി വിറച്ചുടനാ വിളി കേട്ട് സൗമിത്രി കരികയണഞ്ഞവൾ സീതകൃതന്തം അതാകെ ഭയന്ന് ചതിയങ്ങോ പതിയിരിക്കുന്ന കാടകത്തിൽ ശ്രീരാമനേകനായി ചെന്നിടു നീ സൗമിത്രേ, ശ്രീരാമന് രക്ഷയേകൂ എന്റെ മാനസം പൊന്നേ, ഇതുവെന്തു നീറുന്നതെന്തേ?
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ലേ? ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേ.
നീ ഇതു കാട്ടിൽ രാക്ഷസനാരോ മായ കളിച്ച മരീചിക പോലെ ശിവചാപമെടുത്തൊരു രാമന് ദുർഗതിയില്ലെന്നറിയുക ദേവി. ലക്ഷ്മണ മൊഴികൾ ഇത് മാമുനിമാരുടെ വാക്യം മൈഥിലിയോർത്തു രാമൻ ലോകം വെടിഞ്ഞാൽ നീ എന്നെ വേൽക്കുന്ന മോഹം ലക്ഷ്മണ ഞാനറിഞ്ഞു നിൻ ജീവിതം ശാപജന്മം.
ഓടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ലേ? ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേ?
നീ മൈഥിലി തേങ്ങിക്കരയുന്നു, ചുടുകാറ്റാൽ കരിയിലകൾ പൊഴിഞ്ഞു. സൗമിത്ര ഇന്നറിഞ്ഞു ഞാൻ ഈ ഇരുൾ തന്നെ നിൻ മനമാകെ. ലക്ഷ്മണ ഹൃദയെ ഇടിമിന്നി നോവിൻ മാനസയൊന്നു പിടഞ്ഞ്. രാമനെന്നും എൻ ജീവൻ, ആ പാത ഞാനെന്നും തോഴൻ. എന്റെ കണ്ണാണ് രാമൻ, ഹൃദയ നിറഞ്ഞൊരു ദേവൻ.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ലേ? ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേ?